കൃഷ്ണ ഗുരുവായൂരപ്പ. നാരായണീയം ദശകം 1-ലെ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും എന്ന് ഉള്ള ആ ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകവും ആറാമത്തെ ശ്ലോകവും നമുക്കൊന്ന് ചൊല്ലാം. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത് ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുപ്തമംശം കമപി തമതിരോദായകം സത്വരൂപം സ ത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭാവൈകുണ്ഠ വൈകുണ്ഠരൂപം. അതിൻ്റെ അർത്ഥം, ഹേ അജ, അല്ലയോ അജ, ത്വം നിർവ്യാപാര അഭി, അങ്ങ് സ്വതവേ ഒരു ചേഷ്ടയുമില്ലാത്തവനാകുന്നു എങ്കിലും നിഷ്കാരണം, വ്യക്തമായ ഒരു കാരണവും കൂടാതെ ഈ ക്ഷണാഖ്യാം ക്രിയാം ഭജസേയത്, ഈ ക്ഷണം എന്ന ഈ ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു എന്നതു യാതൊന്നോ, തേന ഏവ, അതിനാൽ തന്നെയാണ്, അസതി കൽപ്പ അഭിലീന പ്രകൃതി, ഇല്ലാത്തതായി തോന്നിയിരുന്നുവെങ്കിലും അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന പ്രകൃതി മായ, കൽപ്പാദികാലേ, കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ, ഉദേതി, ഉയർത്തെഴുന്നേൽക്കുന്നത്, സ്വമഹിമാ വിഭാവാകുണ്ട, തൻ്റെ തികഞ്ഞ മഹിമാവിനാൽ, തനിക്ക് അപാരമായ ഒരു മഹിമാവുള്ളതിനാൽ ഒന്നിലും മടക്കം പറ്റാത്തവനെ, വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു, സ ത്വം, അങ്ങ്, ആ അങ്ങ്, നിർവ്യാപാരനായ അവിടുന്ന്, തസ്യാ അതിരോധായകം, ആ പ്രകൃതി മായയുടെ ഒന്നിനെയും, സംശുപ്തം സത്വരൂപം കമപി, മറയ്ക്കാത്തതും ഒട്ടും കലർപ്പില്ലാത്തതും, അംശം ധൃത്വാ, അംശത്തെ കൈക്കൊണ്ട്, പ്രേം രൂപം ദദാസി, രൂപത്തെ ധരിക്കുന്നു. അല്ലയോ അജനായ ഭഗവാനെ, അങ്ങ് യാതൊരു വ്യാപാരവും കൂടാത്തവനാണെങ്കിലും വീക്ഷണാഖ്യയായ ക്രിയയെ യാതൊരു കാരണവും കൂടാതെ ചെയ്യുന്നു. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ അങ്ങയുടെ വീക്ഷണം അങ്ങയിൽ ലയിച്ചു ചേർന്ന് മിക്കവാറും ഇല്ലായ്മയെ പ്രാപിച്ച മായയെ ബ്രഹ്മാവുണ്ടാകുന്ന ആദ്യ ദിവസത്തിൽ പ്രകാശിപ്പിക്കുന്നു. അല്ലയോ വൈകുണ്ഠവാസിയായ ഭഗവാനെ, അങ്ങയുടെ യോഗൈശ്വര്യ വൈഭവത്താൽ തടസ്സമില്ലാത്ത ശക്തിയോടുകൂടിയിരിക്കുന്ന അങ്ങ് ഒന്നിനെയും മറയ്ക്കാത്തതും പരിശുദ്ധവും സത്വഗുണരൂപവുമായ മായയുടെ ഒരംശത്തെ സ്വീകരിച്ചിട്ട് മുൻ ചൊന്ന പ്രകാരമുള്ള ലീലാവിഗ്രഹത്തെ സ്വീകരിക്കുന്നു.
തത്തേ പ്രത്യഗ്ഗതാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനീശങ്കലീലാനിലയനമമൃതസ്യന്തസന്തോഹാമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപരനുകലയേ മാരുതാകാരനാഥ. പ്രത്യഗ്ഗധാരാധര ലളിത കളായവലീകേളികാരം പുതുമേഘങ്ങളുടെയും ചന്തമിയെന്ന കായാവിൻ പൂക്കൂട്ടങ്ങളുടെയും വിളയാട്ടം കാട്ടുന്നതും ആ രണ്ടിലും തുല്യമായതും ലാവണ്യസ്യ ഏകസ്വരം ലാവണ്യത്തിന്റെ മികച്ച സത്ത് ആയതും സുഹൃതി ജനദൃശാം സുഹൃതം ചെയ്തവരുടെ കണ്ണുകളെ പൂർണ്ണ പുണ്യാവതാരം നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ചതും ലക്ഷ്മീനീ ശങ്കലീലാ നിലയനം ശ്രീ ഭഗവതിക്ക് കൂസൽ കൂടാതെ വിളയാടാനുള്ള സ്ഥാനമായതും സഞ്ചിന്തകാനം അന്ത അമൃത സ്യന്ത സന്തോഹം സിഞ്ചത് ധ്യാനനിരതരായവരുടെ ഉള്ളിൽ അമൃതധാരയെ വർഷിക്കുന്നതുമായ തത്തേ വപു അവിടുത്തെ ആ ശരീരത്തെ മാരുതാകാരനാഥ അല്ലയോ ഗുരുവായൂരപ്പ അനുകലയെ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു എന്ന്. അല്ലയോ ലോകാനുഗ്രഹാർത്ഥം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാനെ, പുതുകാർക്കൊണ്ടലിന്റെ ശോഭയും മനോഹരമായ കായാമ്പൂവിന്റെ ഭംഗിയും സൗന്ദര്യ സാരാംശവും ഫലേച്ഛ കൂടാതെയുള്ള കർമാനുഷ്ഠാനം ചെയ്യുന്ന പുണ്യശാലികളുടെ പുണ്യത്തിന്റെ മൂർത്തീകരണവും ഐശ്വര്യദേവതയുടെ നിർവിഘ്നമായ ലീലാവിലാസങ്ങൾക്ക് രംഗവും ഭഗവത് സ്വരൂപത്തെ ഉപാസിക്കുന്ന ജനങ്ങൾക്ക് ബ്രഹ്മാനന്ദരസപ്രവാഹവർഷവും ആയിരിക്കുന്ന ആ ശുദ്ധ സത്വമയമായ ദിവ്യമംഗള വിഗ്രഹത്തെ ഞാൻ സദാ സ്മരിക്കുന്നു. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജ മിത്തേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വത്വപുച്ഛിദ്രസാർദ്രം നേത്രൈശോസ്ത്രൈ ച പീത്വാ പരമരസസുതാംബോധിപുരേ രമേരൻ. ഹേ അജിത, അല്ലയോ അജിത, മേ സൃഷ്ടിചേഷ്ടാ കഷ്ട, അങ്ങയുടെ സൃഷ്ടിവ്യാപാരം ദുസ്സഹമാണ്. എന്തുകൊണ്ടെന്നാൽ ജീവബാജ അത് ജീവികൾക്ക് ബഹുതര ഭവഖേദാവഹ വളരെ വളരെ അനേകമനേകം സംസാര ദുഃഖങ്ങളെ ഉളവാക്കുന്നതാണ്. ഇതി ഏവം എന്നത്രേ. മായാപൂർവം ആലോചിതം ഞാൻ മുൻപ് കരുതിയിരുന്നത് അദ്യ ന ഏവം അഭിജാനേ ഇപ്പോൾ ഞാൻ ഈ വിധമല്ല കരുതുന്നത്. നോ ചേത് ഇല്ല എങ്കിൽ സൃഷ്ടി ചെയ്യുന്നില്ല എങ്കിൽ ജീവാ കഥം വാ ജീവികൾ എങ്ങനെയാണ് ചിദ്രസാർദ്രം മധുരതരം ചിത്തും രസവും ജ്ഞാനവും ആനന്ദവും ഇതം ത്വദ്ദുബ്ബു കിനിയുന്നതും ആകയാൽ അത്യന്തം കൗതുകപ്രദവുമായ ഈ അവിടുത്തെ ശരീരത്തെ നേത്രൈ ശ്രോത്രൈ പീത്വാ നേത്രേന്ദ്രിയങ്ങളായാലും ശ്രോത്രേന്ദ്രിയങ്ങളായാലും പാനം ചെയ്തിട്ട് പരമസുതാംബോധിപുരേരമേരൻ പരമാനന്ദമാകുന്ന അമൃതസമുദ്രത്തിന്റെ തിരക്കോളിൽ കിടന്ന് ആഹ്ലാദം കൊള്ളുക. അല്ലയോ മായാവശ്യനല്ലാത്ത ഭഗവാനെ, അങ്ങയുടെ ഈ സൃഷ്ടി വ്യാപാരം ശാരീരികങ്ങളായിരിക്കുന്ന ജീവകോടികൾക്ക് ജനന മരണ പ്രവാഹരൂപമായ സംസാര സങ്കടത്തെ പ്രദാനം ചെയ്യുകയാൽ അത് വളരെ കഷ്ടമാണെന്ന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ജീവകോടികളുടെയും അവയ്ക്ക് ഭോഗ്യമായ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നില്ലെങ്കിൽ ഈ ജീവികൾ ചിദാനന്ദാമൃതരസത്താൽ അകവും പുറവും നിറഞ്ഞ് മധുരശീതളമായിരിക്കുന്ന അങ്ങയുടെ തിരുവുടൽ കണ്ണുകൊണ്ട് കണ്ടും ഭഗവത് പുണ്യ കഥാമൃതം ചെവികളാൽ കേട്ടും ആനന്ദമൃതസാഗരത്തിൽ ആറാടുന്നതെങ്ങനെയാണ്? അങ്ങ് സൃഷ്ടി നടത്തിയിരുന്നില്ലെങ്കിൽ അങ്ങയുടെ മഹാത്മ്യങ്ങളെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ആരാണ് ഉണ്ടായിരിക്കുക എന്ന് സാരം. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശ്ശേഷലഭ്യോ നിരവധി കഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ധ്രുവമഭിലഷതി വ്യർത്ഥമാർത്തിവ്രജോയം. നമ്രാണാം പുര സന്തതം അഭി സന്നിധത്സേ അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുൻപിൽ അങ്ങ് എപ്പോഴും സന്നിധാനം ചെയ്യുന്നു. തൈ അനഭ്യർത്ഥിതാൻ അഭി അർത്ഥാൻ കാമാൻ ആ നമ്രന്മാർ ആവശ്യപ്പെടാതെ കാര്യങ്ങളും അവരുടെ അഭീഷ്ടങ്ങളും പരമാനന്ദ സാന്ദ്രാം ഗതിം ച മാത്രമല്ല പരമാനന്ദമുറ്റിയ ഗതിയെയും മോക്ഷത്തെയും അജസ്രം വിതരസി എപ്പോഴും ഏത് കാലദേശാവസ്ഥകളിലും അവിടുന്ന് നൽകുന്നു. ഇത്തം ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഹരേ ത്വം ശ്രീ മഹാവിഷ്ണു അവിടുന്ന് നിശേഷലഭ്യ നിരവധി കഫല പാരിജാത, ഏവർക്കും ലഭ്യവും അവധിയില്ലാത്തത്ര ഫലമുള്ളതും ആയാൽ സാക്ഷാൽ കൽപ്പകവൃക്ഷമാകുന്നു. അയം അർത്ഥിവ്രജ, അപ്പോൾ ഈ ആവശ്യക്കാർ ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമം, ഇന്ദ്രന്റെ തോട്ടത്തിലുള്ള ആ ക്ഷുദ്രമായ അഭിലഷതി വ്യർത്ഥം മരത്തെ, കൽപ്പകവൃക്ഷത്തെ ആഗ്രഹിക്കുന്നത് വെറുതെയാണ്. അല്ലയോ ഹരേ, ജീവസമൂഹങ്ങൾക്ക് സുഗ്രഹനും മോക്ഷദായകനും ആകുന്ന അങ്ങാകുന്നു പാരിജാതം. നമസ്കാരം മാത്രം ചെയ്യുന്ന ഭക്തന്മാരുടെ മുൻപിൽ പോലും പ്രത്യക്ഷനാവുകയും അവർ അപേക്ഷിക്കാതെ തന്നെ വരദാനം ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല, പരമാനന്ദ സാന്ദ്രമായിരിക്കുന്ന സായുജ്യമുക്തിയെയും ദാനം ചെയ്യുന്നു. ഇപ്രകാരം എണ്ണമറ്റ ഫലങ്ങൾ നിറഞ്ഞ അങ്ങാകുന്നു പാരിജാതം. പ്രത്യക്ഷമായിരിക്കുമ്പോൾ അർത്ഥകാമന്മാരായ ജനങ്ങൾ യാഗാദി കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഇന്ദ്രാദി ദേവകളെ പ്രീതിപ്പെടുത്തി ഇന്ദ്രന്റെ പൂന്തോപ്പിൽ പാരിജാതം എന്ന പേരോടുകൂടി നിൽക്കുന്ന വെറുമൊരു വൃക്ഷത്തെ ബഹുപ്രയാസം ചെയ്തും പ്രാപിക്കാനായി ആഗ്രഹിക്കുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഞാൻ എപ്പോഴും ആ പാതാരവിന്ദങ്ങളിൽ പിടിച്ചു തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.